വീണ്ടും തെരഞ്ഞെടുപ്പ് ഉത്സവം വരികയാണ്. മൂന്ന് സംസ്ഥാനങ്ങളിലേക്കും ജമ്മു കാശ്മീരിലേക്കുമുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഉടൻ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിക്കും. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഒരു അഗ്നിപരീക്ഷയാണ് ഈ നാല് സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് ഫലം. യഥാർത്ഥത്തിൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ നടത്തിയ വിധിയെഴുത്ത് മോദിയെയും ബി ജെ പിയെയും മാത്രമല്ല ഒരു വലിയ പാഠം പഠിപ്പിച്ചത്, അത് ഈ രാജ്യത്തെ സർവേ വിദഗ്ധന്മാരെ കൂടിയാണ്. മോദിക്ക് വേണ്ടി ഇല്ലാത്ത കണക്കുകൾ ഉണ്ടാക്കി പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചവർക്കുള്ള ഉഗ്രൻ കരണത്തടിയായിരുന്നു ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം എന്നുള്ള കാര്യം നമ്മൾ പല ഘട്ടങ്ങളിൽ ചർച്ച ചെയ്തതാണ്. മുന്നൂറ്റി എഴുപതും നാനൂറും ഒക്കെ സീറ്റ് ബി ജെ പിക്ക് വാരിക്കോരി കൊടുത്തവർ, ഉത്തർപ്രദേശിൽ ഇന്ത്യാ സഖ്യത്തിന് രണ്ടോ മൂന്നോ സീറ്റ് മാത്രം പ്രവചിച്ചവർ, അവരെയൊക്കെ നാണം കെടുത്തിക്കൊണ്ടാണ് ജനങ്ങൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിധി എഴുതിയത്. അത് ഈ സർവേ വിദഗ്ധന്മാരെയും സർവേ നടത്തുന്ന ഏജൻസികളെയും ഇനിയെങ്കിലും കാര്യങ്ങൾ ജനങ്ങളോട് ഉള്ളത് പറയണം സർവേയുടെ രൂപത്തിൽ എന്ന നിലയിലേക്ക് കൊണ്ടുവന്നെത്തിച്ചിട്ടുണ്ട്. അതിൻ്റെ പ്രതിഫലനങ്ങൾ വിവിധ സർവേ വിദഗ്ധന്മാരിൽ നിന്ന് ഉണ്ടായി തുടങ്ങിയിരിക്കുന്നു. ഇനി നടക്കാനിരിക്കുന്ന നാല് നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇന്ത്യാ സഖ്യത്തിനും കോൺഗ്രസിനും അനുകൂലമാണ് ജനങ്ങളുടെ വികാരം എന്നുള്ള കാര്യം രാജ്യത്തെ അറിയപ്പെടുന്ന മോദി ഫാൻസുകാരനായ ഒരു സർവേ വിദഗ്ധൻ സി എസ് ഡി എസിൻ്റെ സഞ്ജയ് കുമാർ ഒരു സംഘി ചാനലിൽ തന്നെ വന്നിരുന്ന് തുറന്നു പറയുകയാണ്. നാലു സംസ്ഥാനങ്ങളിലും ബി ജെ പിക്ക് ഭരണം പിടിക്കാനുള്ള ഒരു സാധ്യതയുമില്ല എന്ന കാര്യം.
Maharashtra और हरियाणा दोनों राज्यों में bjp की सरकार है, लोकल मुद्दे होंगे जिससे bjp को एक तरह से कॉर्नर करने में विपक्ष सफलता हासिल कर सकती है, क्योंकि गवर्नेंस के मामले पे कई ऐसे मुद्दे होंगे जिस पर विपक्ष हमलावर हो सकता है।
മഹാരാഷ്ട്രയിലും ഹരിയാനയിലും ജാർഖണ്ഡിലും ജമ്മു കാശ്മീരിലുമാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതിൽ മഹാരാഷ്ട്രയിലും ഹരിയാനയിലും ബി ജെ പിയാണ് ഭരിക്കുന്നത്. ജമ്മു കാശ്മീരിൽ ഇപ്പോൾ സർക്കാരില്ല. ജാർഖണ്ഡിൽ ഇന്ത്യ സഖ്യം ഭരിക്കുന്നു. ജെ എം എം ആണ് അവിടെ മുഖ്യമന്ത്രി പദത്തിൽ. ഇതിൽ ജാർഖണ്ഡ് ഒഴികെയുള്ള മൂന്നിടങ്ങളിലും വ്യക്തമായ ആധിപത്യം ഇപ്പോൾ തന്നെ congress നേതൃത്വം നൽകുന്ന ഇന്ത്യ സഖ്യത്തിനുണ്ട് എന്നുള്ളതാണ് സഞ്ജയ് കുമാർ പറയുന്നത്. ജാർഖണ്ഡിൽ ഒരു നെക്ക് ടു നെക്ക് പോരാട്ടമായിരിക്കുമെന്ന കാര്യം. പക്ഷെ അവിടെയും ഹേമന്ത് സോറൻ അനുകൂലമായ ഒരു വികാരം ജനങ്ങളിൽ രൂപപ്പെട്ടു വരുന്നുണ്ട്. അത് ജെ എം എം congress സഖ്യത്തിന് അനുകൂലമായ ഒരു വലിയ വികാരമായി മാറാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട് എന്നുള്ള കാര്യവും സഞ്ജയ് കുമാർ ചൂണ്ടിക്കാട്ടുകയാണ്. ഇതേ ആളുകളൊക്കെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ ആദ്യഘട്ടങ്ങളിലൊക്കെ ചാനൽ ചർച്ചകളിൽ വന്നിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്, അവരുടെ ഏജൻസികൾ മുഖാന്തരം പുറത്തുവിട്ടുകൊണ്ടിരുന്ന സർവേ ഫലങ്ങളിൽ പറഞ്ഞുകൊണ്ടിരുന്നത് ഇവിടെ അങ്ങ് കാറ്റാഞ്ഞടിക്കുകയാണ് എന്നാണ്, മോദിക്ക് അനുകൂലമായ വികാരം അങ്ങ് നിറഞ്ഞു നിൽക്കുന്നു എന്നാണ്.
യഥാർത്ഥത്തിൽ ഈ രാജ്യത്തിൻ്റെ പൊളിറ്റിക്കൽ പൾസ് അറിയാമായിരുന്നിട്ടും ആ പൊളിറ്റിക്കൽ പൾസ് മറച്ചുവെച്ച് മോദിക്കനുകൂലമായ ഒരു വികാരം ഇവിടെ ഉണ്ട്, ഒരു തരംഗം ഇവിടെ ഉണ്ട് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ശ്രമം നടത്തിയിരുന്നവർ അവരിപ്പോൾ പച്ചയായ യാഥാർത്ഥ്യം പറയുകയാണ്. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് ആ സർവേകളെല്ലാം പൊളിഞ്ഞ് പാളീസായതിൻ്റെ തുടർച്ചയായിട്ടാണ്. ഇപ്പോൾ പല സർവേ വിദഗ്ധന്മാരും ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷം ചാനൽ ചർച്ചകളിൽ വന്നിരുന്ന് കരയുന്നത് നമ്മൾ കണ്ടു. അവർ കരയേണ്ടുന്ന കാര്യമില്ല, അവർ സഹതാപം അർഹിക്കുന്ന മനുഷ്യരെ അല്ല. കാരണം യാഥാർത്ഥ്യം എന്താണ് എന്നറിയാമായിരുന്നിട്ടും അതിനെ മറച്ചു വയ്ക്കാൻ ശ്രമം നടത്തിയവരാണ്. ഇപ്പോൾ ആക്സിസ് my ഇന്ത്യയുടെ പ്രദീപ് ഗുപ്തയൊക്കെ പൊട്ടി പൊട്ടി കരയുകയായിരുന്നു. ഇവിടെ നോക്കൂ, ഹരിയാനയുമായി ബന്ധപ്പെട്ടും മഹാരാഷ്ട്രയുമായി ബന്ധപ്പെട്ടും ഇതിനകം പുറത്തു വന്നിട്ടുള്ള പ്രീപോൾ സർവേകളിലെല്ലാം സ്വതന്ത്ര ഏജൻസികൾ നടത്തുന്നത്, ചെറിയ ഏജൻസികൾ നടത്തുന്നത് ഇന്ത്യ സഖ്യത്തിന് അനുകൂലമായ വികാരമാണ് പ്രതിഫലിപ്പിക്കുന്നത്. മഹാരാഷ്ട്രയിൽ നൂറ്റി എഴുപത് സീറ്റുകൾ വരെ ഇപ്പോൾ തന്നെ സുരക്ഷിതമായി നേടാനുള്ള സാധ്യത അവിടുത്തെ മഹാവികാസ് അഘാഡിക്ക്, ഇന്ത്യ സഖ്യത്തിനുണ്ട് എന്നുള്ളതാണ് ആ സർവേകളെല്ലാം പറയുന്നത്. ഹരിയാനയിൽ തൊണ്ണൂറംഗ നിയമസഭയിൽ ഉറപ്പായും അറുപത് സീറ്റുകൾ നേടാൻ കോൺഗ്രസിന് സാധിക്കും എന്ന് ഇതുവരെ വന്നിട്ടുള്ള പ്രീപോൾ സർവേകളെല്ലാം പറയുന്നു. ജമ്മു കാശ്മീരിൽ ആകെയുള്ള നൂറ്റി പതിനാല് സീറ്റിൽ ഒരു മൃഗീയ ഭൂരിപക്ഷം, ജമ്മു മേഖലയിൽ നിന്ന് ബി ജെ പിക്ക് നേടാൻ കഴിയുന്ന സീറ്റുകൾക്കപ്പുറം അവർക്ക് ഒരു ചലനവും ഉണ്ടാക്കാൻ സാധിക്കില്ല. ഒരു മൃഗീയ ഭൂരിപക്ഷം അവിടെ ഇന്ത്യ സഖ്യത്തിനുണ്ടാകുമെന്നുള്ളതാണ്. ഇന്ത്യ സഖ്യത്തിലെ കക്ഷികൾ തമ്മിൽ തമ്മിലടി ഉണ്ടായില്ലെങ്കിൽ അവിടെ ഒരു പ്രശ്നവും ഉണ്ടാകില്ല. ജാർഖണ്ഡിൻ്റെ കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞു, എങ്കിൽ പോലും ജാർഖണ്ഡിലും സുരക്ഷിതമായി ജയിക്കാനാകുമെന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് രാജ്യത്തിൻ്റെ പൾസ്, ഇതാണ് ഈ നാല് സംസ്ഥാനങ്ങളിലെ ജനങ്ങളുടെ ഇപ്പോഴത്തെ വികാരം. അത് തുറന്നു പറയാൻ സഞ്ജയ് കുമാറിനെ പോലെയുള്ള ആളുകൾ ഈ തുട ഈ ഏർലിയർ ഘട്ടത്തിൽ തന്നെ തയ്യാറാകുന്നു എന്നുള്ളതാണ്. ഇത് യഥാർത്ഥത്തിൽ ഒരു തെരഞ്ഞെടുപ്പിലേക്ക് ഒരു നാട് പോകുന്ന അവസരത്തിൽ ഇതുപോലുള്ള ആധികാരികമായി സർവേ നടത്തി കാര്യങ്ങൾ പറയുന്ന ആളുകൾ നടത്തുന്ന പ്രവചനങ്ങൾ ജനങ്ങളെ സ്വാധീനിക്കും. അവർ ഉള്ളത് പറയാതെ കള്ളം പറയാൻ തുടങ്ങിയാൽ, അല്ലെങ്കിൽ ജനങ്ങളുടെ വികാരം ഇങ്ങനെയൊന്നും അല്ല, ഇപ്പോൾ മഹാരാഷ്ട്രയിലായാലും ഹരിയാനയിലായാലും ജാർഖണ്ഡിലായാലും ഒക്കെ ബി ജെ പിക്ക് അനുകൂലമായൊരു വികാരമാണ് ഉള്ളത് എന്ന് പറയുമ്പോൾ ആ നാട്ടിലെ ജനങ്ങളും ചിന്തിക്കുമോ, ജനങ്ങളുടെ മൊത്തം വികാരം ഇങ്ങനെയാണല്ലോ. നിഷ്പക്ഷരായി വോട്ടിൻ്റെ കാര്യത്തിൽ ചാഞ്ചാടി നിൽക്കുന്ന മനുഷ്യർ, ആശങ്കയിൽ നിൽക്കുന്ന മനുഷ്യരുണ്ടാകുമല്ലോ, അവരെല്ലാവരും ചിന്തിക്കും, ആ അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ബി ജെ പിക്ക് കൊണ്ടുപോയി വോട്ട് ചെയ്യാം. അപ്പോൾ യഥാർത്ഥ ജനവികാരം പ്രതിഫലിപ്പിക്കുക എന്നുള്ള ജനാധിപത്യത്തിലെ ഏറ്റവും ഉത്തരവാദിത്തമുള്ള ഒരു ദൗത്യം ഏറ്റെടുക്കേണ്ടുന്ന സർവേക്കാരും സർവേ ഏജൻസികളും ആ ഉത്തരവാദിത്വത്തിൽ നിന്ന് മോദിക്ക് വേണ്ടി മോദിയുടെ അടിമകളായി അവ ആ പണത്തിൻ്റെ ഭ്രമത്തിൽ മാറി ചിന്തിച്ചു എന്നുള്ളതാണ്, കള്ളം പറയാൻ ശ്രമിച്ചു എന്നുള്ളതാണ്, ജനങ്ങളെ വഞ്ചിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ നടന്നത്. ഇനി അത്തരം പരിപാടികൾ നടക്കില്ല എന്നുള്ള ബോധ്യം അവർക്കുണ്ടാകുന്നു. ജനങ്ങളുടെ വികാരം അതുപോലെ പ്രതിഫലിപ്പിക്കേണ്ടുന്ന ഉത്തരവാദിത്തമാണ് ഞങ്ങൾക്കുള്ളത് എന്നവർ തിരിച്ചറിയുന്നു. അതുകൊണ്ടാണ് ഈ തുടക്കത്തിൽ തന്നെ സഞ്ജയ് കുമാറിനെ പോലെയുള്ള ആളുകൾക്ക് ഉത്തരവാദിത്വ ബോധത്തോടുകൂടി ജനങ്ങളുടെ വികാരം ഇങ്ങനെയാണ് എന്നുള്ള വാസ്തവം പറയേണ്ടി വരുന്നത്. അത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പുണ്ടാക്കിയ മാറ്റമാണ്. rahul gandhi യും അഖിലേഷ് യാദവുമൊക്കെ നന്നായി പണിയെടുത്തതിൻ്റെ ഫലമായി മോദിക്കേറ്റ കരണത്തടിയുടെ തുടർച്ചയായി ഉണ്ടായ മാറ്റമാണ്. കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്തൊക്കെ ആയിരുന്നെങ്കിൽ അമിത്ഷാ ലോക്സഭയിലൊന്ന് എണീറ്റ് നിന്നാൽ തന്നെ ബി ജെ പി നേതാക്കന്മാർ ആഹ്ലാദാരവങ്ങൾ മുഴക്കാൻ തുടങ്ങും. എതിരാളികളെ അമിത്ഷാ അതിരൂക്ഷമായ ഭാഷയിൽ ആക്രമിച്ചിരുത്തിക്കളയും. പക്ഷെ ഇപ്പോൾ ഒരു പണിയും നടക്കുന്നില്ല. അഖിലേഷ് യാദവ് വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ടുള്ള പ്രസംഗത്തിനിടയിൽ നടത്തിയ ഒരു പരാമർശത്തിൽ ക്ഷുഭിതനായ അമിത്ഷാ ചാടി എണീറ്റെങ്കിലും അമിത്ഷായോട് ഒരു പുല്ല് വില പോലും കൽപ്പിക്കാതെ അതിശക്തമായ തൻ്റെ സരസമായ ഭാഷയിലുള്ള മറുപടിയുമായി ലോക്സഭയിൽ ആളിക്കത്തി വീണ്ടും അഖിലേഷ് യാദവ്.
अध्यक्ष महोदय, आज तो हमारे आपके अधिकार कट रहे हैं। मैं याद कीजिए अध्यक्ष महोदय, मैंने आपसे कहा था कि आप लोकतंत्र के न्यायाधीश हैं और मैंने अध्यक्ष महोदय सुना है इस लॉबी में कि कुछ अधिकार आपके भी छीने जा रहे हैं, उसके लिए हम लोगों को लड़ना पड़ेगा आपके लिए।
अध्यक्ष जी, ये पीठ का आसन का अपमान कर रहे हैं।
अध्यक्ष महोदय, मैं इस बिल का विरोध करता हूं।
कोई अध्यक्ष के अधिकार अखिलेश जी सिर्फ विपक्ष के नहीं है, पूरे सदन के हैं। इस तरह की गोलमोल बात आप नहीं कर सकते हो। आप नहीं हो अध्यक्ष के अधिकार के संरक्षक।
एक मिनट, एक मिनट, एक मिनट प्लीज.
ये इसलिए लाया जा रहा अध्यक्ष महोदय, अभी हारे हैं अध्यक्ष महोदय, अभी अभी हारे हैं और दरअसल ये चाहते हैं।
Seventy seventy please please. Okay okay, no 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 no. और रिकॉर्ड में नहीं जा रहा आपका कुछ भी, रिकॉर्ड में।